കയ്പില്ല, ഒട്ടും കയ്പില്ല.
ആ ആ
പാവയ്ക്കാണെങ്കിലും പാവയ്ക്കൊക്കെ കയ്പില്ല ഇതിന്.
അത് ശരി.
അതെ അതെ.
ഇത് എത്ര നാളായി ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി ഇവിടെ ഇങ്ങനെ ഞങ്ങളെ നട്ടിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വെൺമണി പട്ടയക്കുടിയിലാണ്. ജോബി, എന്താ വിളവെടുപ്പ് നടത്തുന്നത്?
ഞാൻ ഇത് നാടൻ പാവയ്ക്ക പറിച്ചെടുത്തോണ്ടിരിക്കുന്ന.
നാടൻ പാവയ്ക്ക.
അതെ.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഒരു ചെടിയെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ട് തന്നെയും നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. അതുകൂടാതെ കായ്ക്ക് വലിപ്പം കുറവാണ്, നിറച്ചും ഉണ്ടാവും.
ഇത് ഔഷധ ഗുണമുള്ള ഇനമാണോ?
ആ, ഔഷധ ഗുണം കൂടെ ഉള്ളത്.
ആ, ഇതിൻ്റെ എന്താ ഇതിൻ്റെ തന്നെ വിത്തെടുത്തുണ്ടാ?
ആ, ഇതിൻ്റെ തന്നെ വിത്തെടുക്കാന്ന്. ഇത് പഴുത്ത ഇതിൻ്റെ തന്നെ വിത്തെടുക്കാന്നാ.
അത് ശരി.
ഇവിടെ ഇതിന് കയ്പില്ല, ഒട്ടും കയ്പില്ല.
ആ ആ
പാവയ്ക്കാണെങ്കിലും പാവയ്ക്കൊക്കെ കയ്പില്ല ഇതിന്.
അത് ശരി.
അതെ അതെ.
ഇത് എത്ര നാളായി ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി ഇവിടെ ഇങ്ങനെ ഞങ്ങളെ നട്ടിട്ട്.
അത് ശരി.
അതെ. ഇതിപ്പോൾ സാധാരണ പാവൽ പോലെ കേടില്ല ഇതിന്.
ആ, ഇത് ഒരു വർഷം നട്ടാൽ വീണ്ടും അതിൽ നിന്ന്?
പിന്നെ അത് പിന്നെ വള്ളി പടർന്നുകൊണ്ടിരിക്കും, അത് പോവുകയില്ല.
അത് ശരി. ആ, അതെ, ഇവിടെ എല്ലാം പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്.
അതെ അല്ലേ.
ഇത് എത്ര നാൾ വിളവ് കിട്ടും നമുക്ക്?
ഇത് എല്ലാ ദിവസവും തന്നെ ഇത്തെ കായുണ്ട്.
അത് ശരി.
അത്യാവശ്യം നമ്മുടെ കറിക്ക് എല്ലാ ദിവസവും തന്നെ പറിച്ചെടുക്കാവുന്നത്.
ആ, ഇതെങ്ങനെയാണ് നമ്മൾ കറി വെക്കുക? ഇത് മറ്റു പാവയ്ക്ക് വെക്കുന്ന പോലെ തന്നെ തോരൻ വെക്കാം, കറി വെക്കാവുന്ന കയ്പില്ലാത്ത ഇനമാണ്.
ഇത് സാധാരണ തോരൻ വെച്ചെടുക്കുന്നു. മറ്റേ അതെ അതെ, സാധാരണ പാവയ്ക്ക കറി വെക്കുന്ന പോലെ തന്നെ കറി വെക്കുന്നു. അതെ, കയ്പില്ല. ഇല്ലില്ല.
അത് ശരി, അത് ശരി.
സാധാരണ ഞാൻ പാവയ്ക്ക കൂട്ടാറില്ലാത്ത ആളാണ്. എന്നാലും ഇത് ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ ഈ പാവയ്ക്ക കറി കൂട്ടുന്നുണ്ട്.
ആ ആ, അപ്പം മറ്റു പാവയ്ക്കേക്കാളും കൂടുതൽ ഔഷധ ഗുണമുള്ള മൂല്യവത്തായിട്ടുള്ളൊരു സാധനമാണ്.
ഔഷധ ഗുണമുണ്ട് ഇതിന്. അതെ അതെ
ആ, അതെ, കൊച്ചു കൊണ്ടുവരുന്നു.
അതെ,
അപ്പോൾ ഇത് എല്ലായിടത്തു നിന്നൊക്കെ വംശനാശം വന്ന് പോകുമ്പോഴും നിങ്ങളിത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
സംരക്ഷിക്കുന്നുണ്ട് അത്. അതെ അതെ
അത് ഈ പന്തൽ പോലെ ഇങ്ങനെ പടർത്തി കൊടുക്കുന്നുണ്ടല്ലേ?
അതെ. പ്രത്യേകിച്ച് സാധാരണ പാവൽ പണിയുന്ന പോലെ ഇതിനെ പ്രത്യേകിച്ച് പണിതില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടായിക്കോളൂ. നനച്ചു കൊടുത്താൽ മാത്രം മതി. അതെ അതെ
നനച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ പാവലിൻ്റെ ഒരു വിപുലമായിട്ടുള്ള മറ്റ് പാവലുകൾ കൃഷി ചെയ്ത് പോകുന്ന പോലെ തന്നെ വളരെ വിപുലം.
അതെ അതെ. ഒത്തിരി ചിലവ് മുടക്കി ചെയ്യുന്നത് പോലെ ഇതിൻ്റെ ആവശ്യമില്ല, ഇതിന് അതിൻ്റെ ആവശ്യമില്ല. അത്
ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോ ഈ
പ്രത്യേകിച്ച് പേരുള്ളതായിട്ട് എനിക്കറിയത്തില്ല അതിനത്.